Hello friends, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കണിവെള്ളരിയും മാമ്പഴം കൂടിയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. വിഷു അല്ലേ, അപ്പോൾ pulissery അല്ലേ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു അര കിലോ വെള്ളരിക്കയാണ് ഉണ്ടാക്കി എടുത്ത് വെച്ചേക്കണത്. ഒരു മൂന്ന് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. vellarikka തൊലി കളഞ്ഞ് നുറുക്കി വെച്ചു. vellarikka ഇത് അതേപോലെയാണ് കേട്ടോ നുറുക്കിയത്. സ്ക്വയർ സ്ക്വയർ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. മാമ്പഴം തൊലി കളഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് vellarikka വേവിച്ചെടുക്കാം. vellarikka ഞാൻ കുക്കറിലല്ല കേട്ടോ വേവിക്കണേ, ചീഞ്ചട്ടിലാണ് വേവിക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ഈ vellarikka ഒന്ന് ആദ്യം വേവിക്കാം കേട്ടോ. അപ്പോൾ vellarikka വേവിക്കാൻ വെച്ചു. ഇപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു അരമുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത് കൂട്ടാനിൽ ചേർക്കാനുള്ള തൈരാണ്, ഒരു അരപ്പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ vellarikka വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മാമ്പഴം ഇട്ട് കൊടുക്കാം. മാമ്പഴം ഇട്ടാല്ലെങ്കിൽ വേവാൻ കുറച്ച് സമയം എടുക്കും, നേരത്തെ തന്നെ ഒരുമിച്ചിട്ടാലേ. അപ്പോൾ മാങ്ങയ്ക്ക് വേവൊന്നുമില്ലേ, മാമ്പഴത്തിന് പെട്ടെന്ന് വേവും. അപ്പോൾ ഞാൻ മാമ്പഴം ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. ഇനി കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച് മാങ്ങയും കൂടി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ മാങ്ങ വെന്ത് കിട്ടും. vellarikka ഓൾറെഡി വെന്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അരയ്ക്കാനുള്ളത് നോക്കാം. ആദ്യം നമ്മൾ മിക്സിയിലേക്ക് ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നാളികേരം ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം അരയ്ക്കണം കേട്ടോ. ഞാൻ മിക്സി അടച്ച് അരയ്ക്കാൻ പോവാണ്. അത് നന്നായിട്ട് അരച്ച് വെക്കണം. ഈ സമയത്ത് അവിടെ അടുപ്പത്ത് നന്നായിട്ട് വെള്ളരിക്ക മാങ്ങയും തിളക്കിയിട്ട് കിടന്നിട്ട് അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര അച്ചിൻ്റെ ഒരു പകുതി ചേർത്താൽ മതിയാവും. അത് മധുരം നോക്കി ചേർക്കണം കേട്ടോ. അപ്പം ഞാനൊരു അര അച്ച് ചേർത്ത് കൊടുത്തു. ഇതാ ഇവിടെ നാളികേരം ഞാൻ അരച്ചു കൊണ്ടുവന്നു. നല്ല പേസ്റ്റായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരയ്ക്കാം. അപ്പോൾ നാളികേരം അരച്ച് വെച്ചു. ഇവിടെ മാങ്ങയും വെന്ത് കഴിഞ്ഞു. നമുക്ക് അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അരപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തു. കുറച്ചും കൂടി വെള്ളമാവാം. അപ്പോൾ ഞാൻ മിക്സി കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി മതി, ഇത്ര വെള്ളം മതി. ഇനി നമുക്ക് തൈരും കൂടെ ചേർക്കണമല്ലോ. അപ്പോൾ ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പിൻ്റെ ഇതൊക്കെ നോക്കണം കേട്ടോ, ടേസ്റ്റൊക്കെ. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് ഉലുവയുടെ പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തു ഒരു അര ടീസ്പൂൺ. നമ്മൾ ഉലുവ വറുത്തിടുകയും ചെയ്യും. ഈ ഉലുവപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അത് കാരണം ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ നല്ലോണം വെന്തുമല്ലോ. അപ്പോൾ തൈരും ഒഴിച്ചു കൊടുത്തു. ഇനി തൈര് ഒഴിച്ച് പിന്നെ അധികം നല്ലോണം തിളയ്ക്കൊന്നും വേണ്ട, പതുക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് യോജിച്ച് വരണമല്ലോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് നല്ലോണം ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില മുകളിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് ചെറുതായിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തോളൂ. കാരണം നമ്മൾ മധുരമൊക്കെ ചേർത്തും തൈര് ചേർത്തപ്പോൾ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തിടാൻ പോവാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ചുഴറ്റിയിട്ട് നമുക്ക് ഈ കറിയുടെ മീതെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, വെള്ളരിക്ക മാമ്പഴവും കൂടിയിട്ടുള്ള pulissery തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ വിഷുവിന് പ്രധാനമായിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസ് എഴുതുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Thank you.